ഹായ് ഫ്രണ്ട്സ്, fabrication tutorial ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഈ കാണുന്ന വീട്ടിൽ ഏകദേശം ഒരു 10-50-ൻ്റെ മേലെ ജനൽവാതിലുകളുണ്ട്. അപ്പോൾ അതിനൊക്കെ glass ഇടാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ glass ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ ഒക്കെയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ മെഷർമെൻറ്റ് എടുക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് ഇതേപോലെ വലുതും ചെറുതുമായ വിൻഡോസുകളുണ്ട്. അപ്പോൾ നല്ല നല്ല രീതിയിൽ നല്ല ഹെവി ആയിട്ട് തന്നെയാണ് ഇവർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അതിൽ ഡ്യൂട്ടി glass ഇടൽ മാത്രമാണ്. അപ്പോൾ glass ഇടുമ്പോൾ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, എത്ര mm ഗ്ലാസ്സാണ് ഇടേണ്ടത് ഒക്കെ നമ്മളിതിൽ പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ മെഷർമെൻറ്റ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വിൻഡോ അത്യാവശ്യം വലുതും ചെറുതുമായ വിൻഡോസുകളൊക്കെ ഉണ്ട്. നോർമലി ഒരു വിൻഡോൻ്റെ ക്രോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാക്സിമം ഒരു 18, 19, 20 ഇഞ്ച് വരെയൊക്കെയാണ് വരാറ്. പക്ഷേ ഇവിടെ 26 ഇഞ്ച്, 27 ഇഞ്ച്, 28 ഇഞ്ച് വരെയുള്ള വീതിയുള്ള വിൻഡോസൊക്കെ ഉണ്ട്. അപ്പോൾ ഇതുകൊണ്ടുള്ള ദോഷമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ദോഷമില്ല. കാരണം ഇത് ഇരുമ്പുകൊണ്ടുള്ളതായതുകൊണ്ട് തന്നെ അത് തൂങ്ങണ പ്രശ്നം കാര്യങ്ങളൊന്നും വരാൻ പോണില്ല. പിന്നെ അതേപോലെ ഒരു നമുക്ക് പ്രശ്നം ഉള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഓവർ വീതി വരുന്ന സമയത്ത് ഒളഞ്ചിന പ്രശ്നം വരും. പക്ഷേ ഹെവി ആയ മെറ്റീരിയലാണ് ഉപയോഗിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ പ്രശ്നം വരില്ല. കാരണം ഇവർ കൊടുത്തിരിക്കുന്ന മെറ്റീരിയൽ അത്യാവശ്യം നല്ല ഹെവിയായ ആംഗ്ലർ തന്നെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്.
35 2.
35 2. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ അടുത്ത ദിവസം glass ആയിട്ട് സൈറ്റിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത് മൊത്തം പ്ലെയിൻ ഗ്ലാസ്സാണ്. അപ്പോൾ ക്ലയൻറ്റിന് പ്ലെയിൻ glass മതി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഫുള്ളായിട്ട് പ്ലെയിൻ ആക്കിയിട്ടുണ്ട്. അതേപോലെ ഇത് 4 mm ഗ്ലാസ്സാണ് കേട്ടോ. നോർമലി വിൻഡോ ഗ്ലാസ്സുകളൊക്കെ വരിക 3.5 ആണ്. പ്ലെയിനും കൂളിംഗ് ഗ്ലാസും നമുക്ക് ഏത് കനത്തിലും നമുക്ക് കിട്ടും. അപ്പോൾ ഈ വിൻഡോയിൽ നമ്മൾ ഫിറ്റ് ചെയ്യുന്ന സമയത്ത് കണ്ടോ ഒരുപാട് പിസറുകളുണ്ടാവും. അതായത് ചെറിയ ചെറിയ ഈ വെൽഡിങ്ങിൻ്റെ പിടിക്കുന്ന പിസറുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ എടുത്ത് കളയണം. അല്ലെങ്കിൽ നമ്മൾ ഇതിലോട്ട് glass വെക്കുന്ന സമയത്ത് glass പൊട്ടാൻ സാധ്യത കൂടുതലാണ് കേട്ടോ. പൊട്ടാൻ സാധ്യതയല്ല, പൊട്ടും.
അപ്പോൾ നമ്മുടെ വിൻഡോ അത്യാവശ്യത്തിന് നല്ല വീതി ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുണ്ടാവും. ഏകദേശം glass തന്നെ 23 ഇഞ്ചോളം രണ്ടര അടുത്ത് glass തന്നെ വരുന്നുണ്ട് അതിൻ്റെ വീതി. അപ്പോൾ നമുക്ക് ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ എത്ര mm കൊടുക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മിനിമം 4 എങ്കിലും കൊടുക്കണം. അത് വേണമെങ്കിൽ 5 ആക്കാം, 6 ആക്കാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. എത്രത്തോളം കനം കൂടണോ അത്രത്തോളം നമുക്ക് ലൈഫ് കൂടുതലായിട്ട് കിട്ടും. അപ്പോൾ ഈ 4 ആക്കാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അതന്നെ അത്യാവശ്യം സ്ക്വയർ ഫീറ്റ് റേറ്റ് വരുന്നുണ്ട്, 50 സംതിങ് സ്ക്വയർ ഫീറ്റിൽ വരുന്നുണ്ട്. അപ്പോൾ മൊത്തത്തിൽ ചെയ്ത് വരുമ്പോഴേക്ക് നല്ലൊരു എമൗണ്ട് ആവും ഈ കനം കൂടുന്നതനുസരിച്ച്. അപ്പോൾ നോർമലി 4 മതി. അതിൻ്റെ താഴെയുള്ളതാണ് 3.5. 3.5 എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വീതി കുറഞ്ഞ വിൻഡോസ് ആണെന്നുണ്ടെങ്കിൽ 3.5 മതിയാവും. പക്ഷെ നമ്മൾ ഇതിൽ ചെറിയ വെന്റിലേഷൻ അടക്കം 4 ആയിട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ മൊത്തം 4-ലാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ കാണുന്നത് അലൂമിനിയത്തിൻ്റെ നമ്മൾ ഈ glass നിർത്താൻ വേണ്ടി ഉപയോഗിക്കുന്ന ചാനലാണ് കേട്ടോ. അരഞ്ച് എല്ലാങ്കിളാണ് നമ്മൾ ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ glass ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ട മെയിനായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചാനലിൻ്റെ ഉള്ളിലുള്ള പിസറും കാര്യങ്ങളൊക്കെ നമ്മൾ ആദ്യം ഒരതി കളഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ പെർഫെക്റ്റ് ആയതിനു ശേഷം നമ്മൾ പിന്നെ ചെയ്യേണ്ടത്, നമ്മൾ ഈ glass പോയിട്ട് അടഞ്ഞ് നിൽക്കണോടത്ത് നമ്മളിപ്പോൾ സിലിക്കോൺ അടിച്ചുകൊണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ ലിപ്പിലാണ് പോയിട്ട് നമ്മളെ glass അടഞ്ഞ് നിൽക്കുക. അപ്പോൾ അവിടെ കൊണ്ടുപോയിട്ട് നമ്മൾ സിലിക്കോൺ അടിക്കുന്നുണ്ട്. അത് നമ്മൾ സിലിക്കോൺ വെതറാണ് മേടിച്ചിട്ടുള്ളത്. നമ്മൾ ഈ സിലിക്കോൺ അടിക്കുന്നതിൻ്റെ മെയിനായിട്ടുള്ളൊരു ഗുണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ glass പോയിട്ട് സിലിക്കോണിൽ ഒട്ടി നിൽക്കുന്ന സമയത്ത് ഈ ഗ്ലാസിൻ്റെ ചുറ്റോറം ഈ ഒരു സിലിക്കോണിൻ്റെ ഒരു റബ്ബർ പോലുള്ളൊരു ഇത് കിട്ടും അതിന്. അപ്പോൾ ഒരു പ്രൊട്ടക്ഷനാണ്. പിന്നെ നമ്മൾ ഈ ഒരു ഗ്ലാസ്സിന് ഇളക്കവും കാര്യങ്ങളൊന്നും പിന്നീട് സംഭവിക്കില്ല. അപ്പോൾ നമ്മളിത് മെഷർമെൻറ്റ് എടുക്കുന്ന സമയത്ത് ഈ ഗ്ലാസ്സിന് ലൂസ് വിട്ടത് ഉള്ളിട്ടുള്ള അളവെടുത്തതിന് ശേഷം ഒരു 1.5 നൂല് കേട്ടോ, 1.5 നൂല്, അതായത് കാലിഞ്ചിൻ്റെ താഴെ ആണ് നമ്മൾ ലൂസ് വിട്ടിട്ടുള്ളത്. ഒന്ന് ഫ്രീ ആയിട്ട് പോയിട്ട് അതിൻ്റെ കാരണം അതിൻ്റെ ചുറ്റാറുള്ള ലിപ്പ് അത്യാവശ്യമുണ്ട്. അപ്പോൾ നമുക്കിത് അരഞ്ച് ചാനലും കൂടി വരുന്നുണ്ട്. അപ്പോൾ ഇത് വൈറ്റ് ആക്കാനുള്ള കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ക്ലൈൻറ്റ് പറഞ്ഞ എന്താ വെച്ചാൽ ഇത് മൊത്തം വിൻഡോ വൈറ്റാണ് അവർ ഉദ്ദേശിക്കുന്നതെന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ ആ ഇരുമ്പിൽ അടിച്ചിരിക്കുന്നത് പ്രൈമറാണ്. അപ്പോൾ നമ്മളെ പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ മൊത്തം ഇത് വൈറ്റാക്കും. അതുകൊണ്ടാണ് നമ്മൾ വൈറ്റ് ചാനൽ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് ഏത് കളറിലും നമ്മളെ ചാനൽ ലഭ്യമാണ്. അപ്പോൾ നമ്മൾ വൈറ്റ് ആക്കിയെന്ന് മാത്രം.
അപ്പോൾ നമ്മൾ ഡ്രില്ലിൽ 332-ന്റെ ബിറ്റ് ഇട്ടതിന് ശേഷം അതിൽ അരഞ്ച് ചെറിയ സ്ക്രൂ ആയിട്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഈ ജനൽപ്പൊളിയുടെ glass വരുന്ന ഉൾവശം ഉണ്ടല്ലോ, അത് അതിൻ്റെ ഒരു കനം എന്ന് പറഞ്ഞാൽ ഏകദേശം മുക്കാലിഞ്ചിൻ്റെ അടുത്താണ്. ഇപ്പോൾ നമ്മൾ ഈ ചാനലടിക്കുന്ന ഭാഗം ഏകദേശം ഒരു മുക്കാലിഞ്ചിൻ്റെ അടുത്താണ്. അപ്പോൾ നമ്മളെ glass 4 mm ആണ്. പ്ലസ് ഈ അരഞ്ചിൻ്റെ ചാനലും കൂടി വരുന്ന സമയത്ത് കറക്റ്റ്, അതായത് അതിൻ്റെ ഫ്രണ്ടേജ് ഒപ്പായിട്ടാണ് വരുന്നത്. ഒരു പൊടിക്ക് പോലും അധികമായിട്ട് നിൽക്കണില്ല. അതുകൊണ്ട് ഒരു വൃത്തിയായിട്ട് അവിടെ കിടക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഈ അലൂമിനിയത്തിൻ്റെ അരഞ്ച് ചാനൽ ഹൈറ്റ് രണ്ട് സൈഡിലും അടിച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് മേൽവശം അടിവശം കൂടി അടിക്കാനുണ്ട്. നമ്മൾ ഈ ചാനൽ വെക്കുമ്പോൾ കണ്ടോ, ഏകദേശം ഫ്രണ്ടേജ് ഒപ്പാണ്, അത് വൃത്തിയായിട്ട് നിൽക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ ഒരു ഭംഗി കിട്ടണമെന്നുണ്ടെങ്കിൽ, അതായത് ഈ ചാനൽ വെച്ചത് നമുക്ക് അറിയാത്ത പോലെ ആക്കണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പെയിൻറ്റിങ് കഴിയണം. ഇപ്പോൾ ഈ ഇരുമ്പിൻ്റെ ജനൽപ്പാളിയിൽ അവർ ഗ്രേ കളർ പെയിൻ്റ് അടിച്ചുകൊണ്ടാണ് നമുക്കിങ്ങനെ കാണാൻ കഴിയുന്നത്. വൈറ്റ് ആവുന്ന സമയത്ത് നല്ല വൃത്തിയിൽ കിടന്നോളൂ കേട്ടോ. നമ്മളിപ്പോൾ വെതറിൻ്റെ സിലിക്കോൺ അടിച്ചുകൊണ്ട് പെട്ടെന്ന് അത് ഒട്ടി സെറ്റായിട്ടുണ്ട്. കണ്ടോ, നമ്മളത് തട്ടുമ്പോൾ തന്നെ ആ ചിലമ്പലും കാര്യങ്ങളൊന്നും വരുന്നില്ല. നോർമലി നമ്മൾ സിലിക്കോണും കാര്യങ്ങളൊന്നും അടിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്തായാലും ഒരു ചെറിയ ഒരു സൗണ്ട് അതിന്ന് വരും. അപ്പോൾ നമ്മുടെ ഈ വീടിൻ്റെ ഉൾവശത്ത് നിന്ന് നോക്കുന്ന ഒരു വ്യൂ ആണ് കേട്ടോ അത്. അപ്പോൾ അത്യാവശ്യം നല്ല വെളിച്ചം കിട്ടാൻ വേണ്ടിയിട്ട് ഇവർ ഒരുപാട് വിൻഡോസ് കൊടുത്തിട്ടുണ്ട്.
നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഓപ്പൺ വിൻഡോ അല്ല കേട്ടോ, ഇതൊക്കെ ഫിക്സറാണ് വരുന്നത്. ഈ മേൽവശത്ത് കാണുന്നത്. അതേപോലെ ഇപ്പോൾ ഈ അടിയിൽ കാണുന്ന വിൻഡോസിൻ്റെ മേൽവശത്ത് ചെറിയ ചെറിയ വരുന്നതൊക്കെ ഫിക്സറാണ്. അപ്പോൾ ഫ്രണ്ട്സ്, സമയം ഇരുട്ടായി, നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടില്ല. എന്തായാലും നമുക്ക് അടുത്ത ദിവസം വന്നിട്ട് കംപ്ലീറ്റ് ചെയ്യാം കേട്ടോ. അങ്ങനെ അതിൻ്റെ തൊട്ടടുത്ത ദിവസം വന്നിട്ട് നമ്മൾ വർക്ക് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. അങ്ങനെ അത്യാവശ്യം വിൻഡോസുകൾ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ നമ്മളെ ഈ ചാനൽ fabrication tutorial എന്ന ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ Aluminium Fabrication സംബന്ധമായ എല്ലാ വീഡിയോസും ഇന്റീരിയലായാലും എക്സ്റ്റീരിയലായാലും എല്ലാ വീഡിയോസും നമ്മളുടെ ഈ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യും. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ഇട്ട് കാണാം. Thank you for watching.